നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു, ഇറാൻ്റെ southern part of city, southern part of Iran സിറ്റിയുടെ, അതായത് മിഡിൽ ഈസ്റ്റിലെ ജബലേലി കഴിഞ്ഞാൽ ഏറ്റവും വലിയ പോർട്ടാണ് അവിടെ സ്ഫോടനമുണ്ടായത്. അത് ചൈനയിൽ നിന്നും കൊണ്ടുവന്ന മിസൈൽ ഫ്യൂവൽ, ഇപ്പം അത് സോഡിയം പെട്രോളൈറ്റാണ്. അപ്പോൾ അത് കൺവേർട്ട് ചെയ്ത് അമോണിയം പെട്രോളൈറ്റായിട്ട് ഉണ്ടാക്കിയ ശേഷം ഈ മിസൈൽ അതിൻ്റെ മുഴുവനും ഫ്യൂവൽ സ്റ്റേഷൻ മുഴുവൻ കത്തിപ്പോയി ഇസ്രായേലിൻ്റെ ബോംബിങ്ങുമായി ബന്ധപ്പെട്ട്. ഇപ്പം ലേറ്റസ്റ്റ് റിപ്പോർട്ടെന്ന് പറയുന്നത് ഇന്ന് രാവിലെ പത്തരയ്ക്ക്, അതായത് ഇറാനിയൻ ആദ്യത്തെ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് ഡേ ഷിഫ്റ്റ് തുടങ്ങി രാവിലെ പത്തര മണിക്ക് ഇൻഷിഫാർ ഇൻഷിഫാൻ അങ്ങനെ അത് പ്രൊണൗൺസ് ചെയ്യുന്ന ഏറ്റവും വലിയ സിറ്റിയാണ് ഇറാൻ്റെ ടെഹ്റാൻ കഴിഞ്ഞാൽ. അപ്പം ആ സിറ്റിയിൽ പേർഷ്യൻ അവനാർ മിലിറ്ററി മാനുഫാക്ചറിങ് കമ്പനിയുണ്ട്. ഇറാൻ്റെ ഈ പറയുന്ന ബോംബ്, ഗൺ പൗഡർ ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന അണ്ടർഗ്രൗണ്ടും രണ്ടുമായിട്ടുള്ളൊരു കോംപ്ലക്സ് ആണ്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ഏക്കറാണ്. അതിനകത്ത് വർക്ക് ചെയ്യുന്നവർ ചില ലോക്കൽ ബ്ലോഗേഴ്സും മറ്റുള്ള ഈ പേർഷ്യനായിട്ടുള്ള അവർ പറയുന്നത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേരവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പം അറിയാൻ സാധിക്കുന്ന ഇറാനിയൻ ഗവൺമെൻറ് പറഞ്ഞ ആകെ മൂന്ന് പേരെ കൊല്ലപ്പെട്ടു, പക്ഷെ സ്ഫോടനം ഉണ്ടായെന്ന് പറയുന്നു. അപ്പോൾ ഇത് ഉണ്ടാകുകയും ചെയ്തു, ഇവർക്കിത് തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങൾ അറിയുന്നത്. പിന്നീട് സംഭവിച്ചത്, ഈ സ്ഫോടനം ഉണ്ടാവുകയും അത് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ദൂരെ താമസിക്കുന്ന ബിൽഡിങ്ങുകളുടെ വരെ ഗ്ലാസുകളും അതെല്ലാം പിടിച്ചു കുലുക്കി കളഞ്ഞു സ്ഫോടനം. അത് ഈ ഗൺ പൗഡറോ അതും ഇതും ഒക്കെയാണ് ഈ സംഭവം. ബോംബുണ്ടാക്കുന്ന സാമഗ്രികൾ, കാരണം പ്ലാന്റൊക്കെ ഉണ്ട് ഇതിൻ്റെ. ഇതിന് തൊട്ടപ്പുറത്തായിട്ട് അവരുടെ ന്യൂക്ലിയർ ലാബിൻ്റെ ഫെസിലിറ്റിയുണ്ട്. സംഭവം പൊട്ടി എന്നുള്ളത് ഇറാൻ സമ്മതിക്കുന്നുണ്ട്. അവർ പറയുന്നൊരു ടെക്നിക്കൽ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അതായത് സതേൺ ഇറാനിലുണ്ടായതും ടെക്നിക്കൽ മിസ്റ്റേക്കാണ്. ഇവിടെ ഇൻഷിഹാൻ എന്ന് പറയുന്ന ഇൻഷിഫാൻ എന്ന് പറയുന്ന സിറ്റിയിലുണ്ടായതും ടെക്നിക്കൽ മിസ്റ്റേക്ക് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ എന്തുവാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്? ഇത് നമ്മൾ ഇന്ത്യയും പഠിക്കേണ്ട പാഠമാണ്. ഇസ്രായേൽ ഇനി ഒരു കാരണവശാലും ഇറാന് ചില കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ സമ്മതിക്കില്ല.
അതിൻ്റെ ഭാഗമായിട്ടാണ് സതേൺ പോർട്ടിലുണ്ടായത്. അത് കഴിഞ്ഞിട്ട് അത് കൊണ്ടുപോയിന്ന് വണ്ടികൾ പൊട്ടിത്തെറിക്കുന്നു, കണ്ടെയ്നർ പൊട്ടിത്തെറിക്കുന്നു, ഷിപ്മെൻ്റായിട്ട് വന്ന ഷിപ്പ് അതിനകത്ത് കണ്ടെയ്നർ പൊട്ടിത്തെറിക്കുന്നു. അതേപോലെ മാനുഫാക്ചറിങ് പ്ലാന്റ്, അതായത് ഇന്ന് രാവിലെ ഉണ്ടായത്. അപ്പോൾ അവിടെയും ഒരു ഏകദേശ കണക്കെന്ന് പറഞ്ഞ് പത്തോ നാനൂറോ പേര് കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇപ്പൊ ചെറിയ ചെറിയ ആൾക്കാരെ, ഇപ്പൊ ചില ഏജൻസികളൊക്കെ വളരെ ഇത് പലരെയും കോട്ട് ചെയ്തിട്ട് ഇത് പറയുന്നത്. ഏകദേശ കണക്കൊക്കെ ഇസ്രാ ഇസ്രാ ഈ ഇറാൻ എന്ന് പറയുന്നത് രണ്ടാമത്തെ ദിവസം സതേൺ പോർട്ടിൻ്റെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഏകദേശം എൺപത് പേര് കൊല്ലപ്പെട്ടു. പിന്നെ ഞാൻ പറഞ്ഞു നൂറോളം പേര് കൊല്ലപ്പെട്ടു എന്നാണ്. ആയിരത്തി എണ്ണൂറ് പേര് സീരിയസ്ലി ഇഞ്ചേർഡായി. പോർട്ട് കംപ്ലീറ്റഡ് താറുമാറായി പോയി, മുഴുവൻ സസ്പെൻഡ് ചെയ്തു മറ്റുള്ള എല്ലാ സംഭവങ്ങളും. ഇവിടുത്തെ സംഭവം നോക്കുമ്പോൾ അവരുടെ ഏറ്റവും വലിയൊരു മാനുഫാക്ചറിങ് കോംപ്ലക്സ് ആണ് ഈ സംഭവം, വെപ്പൺസ് ഉണ്ടാക്കുന്നത്. പല ഭാഗത്ത് ആയിരം ഏക്കർ എന്ന് പറഞ്ഞ ഹ്യൂജ് സ്ഥലമാണ്. അപ്പൊ അതിനകത്ത് സ്ഫോടനം നടത്തണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഇസ്രായേലി ചാര ഏജൻസികൾ എവിടെ വരെയാണ് ഈ പെനട്രേറ്റ് ചെയ്തേക്കുന്നത് മനസ്സിലായിക്കോണം. അതായത് ഇറാനിൽ എവിടെ അവരെന്തും നടത്തും. അവരെ ഒരു കാരണവശാലും പഴയ രീതിയിലാക്കാൻ ഇസ്രായേൽ സമ്മതിക്കില്ല. അത് പിന്നെ അവിടെ മാത്രമല്ല, വീണ്ടും പല റിപ്പോർട്ടുകൾ വരുന്നു. ചെറിയ ചെറിയ ഫാക്ടറികൾ ഇതിനെ സപ്ലൈ ചെയ്യുന്ന അവിടെ സ്ഫോടനം ഉണ്ടായിട്ടുണ്ട്. അതായത് ഇറാനിൽ മുഴുവനും പൊട്ടിത്തെറി എപ്പോഴും ഉണ്ടാവുന്നത്. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും പ്രാധാന്യം. കാരണം ഇറാനെ ഈ പറയുന്ന പല എക്യുപ്മെൻറ്റ്സ് ആണെങ്കിലും ആമിനേഷൻസ് ആണെങ്കിലും ബോംബാണെങ്കിലും മിസൈൽസ് ആണെങ്കിലും ഇതിനി അവിടെ കൊണ്ടുവന്ന് ഉണ്ടാക്കി ഇസ്രായേലിന് മേളിൽ ഇടാൻ അവർ സമ്മതിക്കില്ല. അതുകൊണ്ട് അത് പിഴുതങ്ങെറിയുകയാണ്. അതാണ് അവർ ഏറ്റെടുത്തിരിക്കുന്ന ഏറ്റവും വലിയ അവരുടെ ഉദ്യമം എന്ന് പറയുന്നത്. ഇറാനെ വളർത്തത്തില്ല, എല്ലാ രീതിയിലും അടിക്കും. അതാണ് ഇത്. ഇത് ബേസിക്കലി ഇന്ത്യ മനസ്സിൽ ഇതാണ് നമ്മൾ പാകിസ്ഥാനെതിരെ ചെയ്യേണ്ടത്. ഒരു കാരണവശാലും പാകിസ്ഥാൻ പലതും അച്ചീവ് ചെയ്യാൻ പാടില്ല. സെയിം പോളിസിയാണ് നമ്മൾ എടുക്കേണ്ടത്. അല്ലാതെ റോഗായ വളരെ വൃത്തികെട്ട ഒരു സ്റ്റേറ്റായ പാകിസ്ഥാൻ എന്ന് ഞാനിത് പറയാൻ നിന്നപ്പോൾ അത് ഒരു കാര്യം കൂടെ ഞാൻ അതിൻ്റെ കൂടെ ചേർത്ത് പറയും. ഇപ്പം ഇന്ന ചില ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്നത് മറ്റുള്ളവർക്ക് വാറ് വേണം വാറ് വേണം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം ഒരു ഒരു ഇന്ത്യക്കാരൻ സിമ്പിളായിട്ട് എടുത്താൽ മതി. അതായത് ഡൽഹിയിലൊക്കെ പോയി വളരെ ഹാർഡ് വർക്ക് ചെയ്തൊക്കെ ഇവിടം വരെയൊക്കെ എത്തുന്നത്. അപ്പം അതിനുശേഷം ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവിടുത്തെ റോഡുകൾ, അവിടുത്തെ അവിടുത്തെ ടൗൺ സിറ്റി ഫെസിലിറ്റീസ്, ഇതൊക്കെ കാണുമ്പോൾ ഒരു സാധാരണക്കാരനായി ഇന്ത്യക്കാരന് തോന്നുന്ന അനുഭവമുണ്ട്. എന്താണ് അനുഭവം? അതായത് എൻ്റെ രാജ്യത്ത് ഞാൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇതൊക്കെ ഉണ്ടാകാൻ സാധിക്കും. ഇപ്പം ഞാൻ ഒന്ന് രണ്ട് എക്സാമ്പിൾ നിങ്ങളോട് പറയാം. ഇപ്പോൾ കൊല്ലത്ത് ബൈപ്പാസ് നിങ്ങൾക്കറിയാം, നാൽപ്പത് വർഷം എടുത്തു. മോദി ഗവൺമെൻറ് വന്ന ശേഷമാണ് കൊല്ലം ബൈപ്പാസും ആലപ്പുഴ ബൈപ്പാസും. നാൽപ്പത് വർഷം നടക്കുന്നില്ല. ഇതേപോലെ ഇന്ത്യയിലൊരു പത്തിരുന്നൂറ് പാലങ്ങളുണ്ട്, പല നദികളുടെ റിവേഴ്സിൻ്റെ ഒക്കെ കുറുകെയായിട്ട് പലയിടത്തും. ഇതേപോലെ ഇത്രയും വർഷം നടക്കാതിരുന്ന സംഭവം നടത്തിയെടുത്തു. അത് ഹൈവേകൾ, എയർപോർട്ടുകൾ. ഇപ്പം ഇതിൻ്റെയൊക്കെ മുകളിൽ പാകിസ്ഥാൻ കൊണ്ടുവന്ന മിസൈൽ ഇടുമ്പോഴും ബോംബിടുമ്പോഴും തകരുമ്പോൾ എന്നെ പോലെയുള്ള നിങ്ങളെ പോലെയുള്ള ആൾക്കാർക്ക് ദുഃഖമുണ്ട്. കാരണം നമ്മളിതൊക്കെ നമ്മുടെ ഡ്രീമായി, ഇതൊക്കെ നമ്മുടെ സ്വപ്നമായി ഇതൊക്കെ. അപ്പം അതേ അതിൻ്റെ മുകളിൽ ബോംബ് വീണ് അത് തകരുമ്പോൾ എന്നെ കൊണ്ടത് സഹിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഇന്ത്യ മനസ്സിലാക്കിയ ഒരാളാണ്. ഇപ്പം ഇപ്പം ഇപ്പോൾ നാഷണൽ ഹൈവേ കേരളത്തിലുണ്ടാകും. കാരണം അതുവഴി ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ട്രാവൽ ചെയ്യും മലബാർ റൂട്ടിൽ കൂടെ. അപ്പം അത് അതിൻ്റെ മുകളിൽ ഇതേപോലെയുള്ള വൃത്തികെട്ടവന്മാർ കൊണ്ട് ബോംബിടുകയോ മിസൈൽ ഇടുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാനസികമായിട്ട് ദുഃഖം ഉണ്ടാകും. നമ്മുടെ എയർപോർട്ട് ഇൻഫ്രാസ്ട്രക്ചർ സ്ട്രാറ്റജിക്കായിട്ട് ആയിട്ടുള്ള പല സ്ഥലങ്ങളിൽ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വാറ് വേണ്ട, ഇതേപോലെയുള്ള തന്ത്രങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. അവനെ തൊലയ്ക്കണം. വാറിന് പോയ ഈ പാകിസ്ഥാൻ എന്ന് പറഞ്ഞൊരു പ്രൊഫഷണൽ ആർമിയുള്ള രാജ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള രാജ്യത്തെ, കാരണം ബ്രിട്ടീഷ് ആർമിയിൽ നിന്ന് കയറി വന്ന സംഭവം, അപ്പൊ അവർക്ക് ആ കേപ്പബിലിറ്റി ഉണ്ട്, അവരെ സഹായിക്കാൻ ആളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് നമ്മുടെ ക്രിട്ടിക്കൽ ഇൻഫ്രാസ്ട്രക്ചറും നമ്മുടെ ഡ്രീമായിട്ടുള്ള പലതും ഇതൊക്കെ എൻ്റെ ഇപ്പം ജീവിച്ചിരിക്കുന്ന ഞാനും അതേപോലെ നിങ്ങൾക്കൊക്കെ ഇതൊക്കെ കാണാൻ സാധിക്കുന്നു. വാറ് വേണമെന്നൊക്കെ പറഞ്ഞ പൊട്ടൻ സംഘികൾക്ക് ആ തെണ്ടികൾക്ക് ഇത് കോപ്പറിയുക ഇതിനെപ്പറ്റി എന്തുവാ? I won't even agree that. കാരണം അതൊരു സൊല്യൂഷൻ അല്ല. കാരണം വാറിൽ നമുക്ക് നഷ്ടമുണ്ടാകും. അതായത് എത്രയോ ദശകക്കാലം നമ്മൾ കണ്ട സ്വപ്നമാണ് നമ്മുടെ മുമ്പിൽ ഇപ്പൊ കാണുന്നത്. അപ്പം അതിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നാശമാകുമ്പോൾ അപ്പം അത് റീബിൽഡ് ചെയ്യാനും നമ്മളെ ഏകദേശം വീണ്ടും പത്തോ പതിനഞ്ചോ വർഷമൊക്കെ പുറകിലോട്ട് പോകും.
അത് ഒരിക്കലും എന്നെ കൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഞാനിത് വാറ് വേണ്ട എന്ന് പറയുന്നത്. എൻ്റെ റീസൺ അത്. കാരണം അതിനകത്ത് പ്രത്യാഘാതം എന്ന് പറഞ്ഞ് എല്ലാവരെയും ബാധിക്കും. ഇപ്പൊ ഈ കാണിക്കുന്ന ഇസ്രായേൽ ഈ കാണിക്കുന്ന ഇറാൻ ഈ കാണിക്കുന്ന സംഭവങ്ങൾ ഓരോന്നായിട്ടങ്ങ് പാകിസ്ഥാനിലങ്ങ് ചെയ്താൽ മതി. അവനിരുന്ന് പൊട്ടിക്കോളും. അവൻ മൂന്നും നാലും പീസായിട്ടങ്ങ് പോവും. ഇതാണ് അതിൻ്റെ അകത്ത് സ്ട്രാറ്റജിക്കായിട്ട് നമ്മൾ ഇന്ത്യ ചെയ്യേണ്ടത്. കാരണം ഇസ്രായേലിൽ നിന്നാണ് പാഠം പഠിക്കേണ്ടത്. ഈ ഇറാനെ അനക്കാൻ സമ്മതിക്കുന്നില്ല. ഒരു സാധനം മേടിച്ചുകൊണ്ട് വരുന്നത് പോട്ടി വരും, അത് പൊട്ടിത്തെറിക്കുന്നു. അവൻ ഗൺ പൗഡർ ഉണ്ടാക്കി ബോംബ് ആമിനേഷൻ, അത് പൊട്ടിത്തെറിക്കുന്നു. അത് ട്രാൻസ്പോർട്ട് ചെയ്ത് വേറെ സ്ഥലം, അത് പൊട്ടിത്തെറിക്കുന്നു. അവിടെ പൊട്ടിത്തെറിയുടെ ബഹളം. ഗവൺമെന്റ് ഇറാനിയൻ അഡ്മിനിസ്ട്രേഷൻ എന്തുവാ അത് നടക്കുന്നതെന്ന് അറിയത്തില്ല. ഇതാണ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ഇതാണ് അണ്ടർ കവർ ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ഈ രീതിയിൽ അങ്ങോട്ട് അടിച്ചങ്ങോട്ട് കൊടുക്കണം. തീർന്നങ്ങ് പോയി ഈ പാകിസ്ഥാൻ. അതായത് വൃത്തികെട്ട സ്റ്റേറ്റ്, വൃത്തികെട്ട സ്റ്റേറ്റ് എന്ന് തന്നെ പറയുന്നത്. കാരണം അവനീ പറയുന്ന സിവിലിയനും പട്ടാളൊന്നുമില്ല. കാരണം വൃത്തികെട്ട രീതിയിലാണ് അവൻ ഏറ്റവും കൂടുതൽ ഇന്ത്യയോട് പെരുമാറിയിട്ടുള്ളത്. അപ്പം അതൊക്കെ ഇപ്പം ഞാനിത് പറയാൻ പറഞ്ഞത് രത്ന ചുരുക്കം എന്ന് പറയുന്നത് എന്തുകൊണ്ട് വാറ് വേണ്ട, എന്തുകൊണ്ടാണ് ഇത് വേണ്ടത്, ആ രീതിയിലുള്ള കേപ്പബിലിറ്റി നമ്മളാവണം. അതേപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന പല സ്ട്രാറ്റജിക്കായിട്ടുള്ള പട്ടാളത്തിൻ്റെ എക്യുപ്മെൻസൊക്കെ പലതും ഔട്ട്ഡേറ്റഡ് ആണ്. ഇതെല്ലാവരും സമ്മതിക്കുന്ന വസ്തുത. അതുകൊണ്ടാണ് നമ്മൾ ഈ വലിയൊരു ഷിഫ്റ്റ് നടത്തിയത്. അപ്പം അതിനൊക്കെ അത് മെച്ചുവർ ആകാനും ഇവിടെ മാനുഫാക്ചർ ചെയ്യാനും ഇന്ത്യയിൽ ഇൻഡിജിനിയസ് ആയിട്ട് ഇത് സമയമെടുക്കും. അതുകൊണ്ട് പെട്ടെന്ന് വാറെന്ന് പറയുമ്പോൾ നമ്മൾ ഈ പാടുപെട്ടുണ്ടാക്കിയത്, ജനാധിപത്യ രാജ്യത്ത് പാടുപെട്ടുണ്ടാക്കിയ സാധനങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ എൻ്റെയും നിങ്ങളുടെയൊക്കെ സ്വപ്നമാണ് ഈ സംഭവം. അല്ലാതെ നാൽപ്പത് വർഷം എടുത്തു ഒരു പാലം പണിയാൻ, നാൽപ്പത് വർഷം കൊല്ലം എടുത്തു, ആലപ്പുഴ എടുത്തു, ഇതേപോലെ പലയിടത്തുമുണ്ട്. പല നാഷണൽ ഹൈവേ ഇതേപോലെ മുടങ്ങിക്കിടക്കുന്ന ഇപ്പോഴാണ് കയറി കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടാണ് ഇതിൻ്റെയൊക്കെ പണി വരുന്നത്, തീരുന്നത്. അത് തകരാൻ ഒരു കാരണവശാലും എന്നെ എൻ്റെ മാനസികമായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല. അത് അത് തകരുന്ന, അതിൻ്റെ മേളിൽ ബോംബ് വീഴുന്നു, അത് തകരുന്നു. കാരണം അവൻ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന പല ലക്ഷ്യങ്ങളാണ് ഇന്ത്യയിൽ ഇതൊക്കെ. അതുകൊണ്ടാണ് പറഞ്ഞ വാറ് വേണ്ട. ഇതേപോലെയുള്ള ഇസ്രായേലി ടാറ്റിക്സ് ഇവിടെ പാകിസ്ഥാനെ കയറി വരിഞ്ഞങ്ങ് മുറുക്കണം, ഇതാണ് ആവശ്യം. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നത്.